എന്നെ വയസ്സനായിട്ട് നേരത്തെ പറഞ്ഞു, എന്റെ ക്ലാസ്മേറ്റായിരിക്കുന്ന ആ കൊച്ചു പയ്യൻ എന്റെ ക്ലാസ്മേറ്റ്. കലാസംഗീതത്തിലെ ഇവിടെ പരിപാടി അവതരിപ്പിക്കാൻ വന്ന കലാകാരന്മാരും കലാകാരികളെയും എല്ലാവർക്കും എന്റെ ഹൃദയംഗമമായ നമസ്കാരം. ഒരു ശിവക്ഷേത്രം കലോത്സവത്തിന് തിരഞ്ഞെടുക്കുന്നത്, അതിന്റെ പ്രാധാന്യം, അത് അവിടെ വരാൻ സാധിക്കുന്നത് എന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഭരതമുനി അദ്ദേഹം നാട്യശാസ്ത്രത്തിൽ പറയുന്ന ഒരു ശ്ലോകത്തിൽ ആംഗികം ഭുവനം യസ്യ വാചികം സർവവാങ്മയം ആഹാര്യം ചന്ദ്രതാരാദി ത്വം വന്ദേ സാത്വികം ശിവം എന്ന് പറയുന്ന ഈ വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭൂമിയിൽ അനങ്ങുന്നതെല്ലാം നിന്റെ ചലനങ്ങളാണെന്ന് ഞാൻ അറിയുന്നു. വാചികം സർവവാങ്മയം, ഈ കേൾക്കുന്ന ശബ്ദങ്ങളെല്ലാം നിന്റെ ശബ്ദമാണെന്ന് അറിയുന്നു. ആഹാര്യം ചന്ദ്രതാരാദി, ചന്ദ്രനും സൂര്യനും നക്ഷത്രവും എല്ലാം നിന്റെ ആടയാഭരണങ്ങളായി അണിഞ്ഞിരിക്കുന്ന അങ്ങനെയുള്ള സാത്വികനായ, അതായത് ദേഷ്യമില്ലാതെ ശാന്തമായിട്ടിരിക്കുന്ന കലാകാരനായ ആ മഹാദേവനെ നമിച്ചുകൊണ്ടാണ് ഈ ശ്ലോകം. ഇതിനെ ഒന്ന് ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രകൃതിയെയാണ് നമ്മൾ വർണ്ണിക്കുന്നത്. അനങ്ങുന്നതെല്ലാം, ഈ ചരാചരങ്ങളിൽ അനങ്ങുന്നതെല്ലാം ആ മഹാദേവന്റെ ചലനമായിട്ടും കേൾക്കുന്ന ശബ്ദങ്ങളെല്ലാം പ്രകൃതിയിലെ ശബ്ദങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ശബ്ദമായിട്ടും അങ്ങനെയുള്ള സാത്വികമായ ഈ പ്രകൃതിയെ ബന്ധിച്ചുകൊണ്ട് ഒരു കലാകാരൻ ജീവിതം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ലതേ ഉണ്ടാവുകയുള്ളൂ. അതിന് കവിഞ്ഞ സദസ്സിൽ ആർക്കും വേണ്ടാതെ എല്ലാവരും അവരവരുടെ കാര്യം നോക്കി നിൽക്കുന്ന അങ്ങനെ ഒരു സദസ്സിൽ നിന്നും വ്യത്യസ്തമായി ഒരാൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥം മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് ചുരുക്കം നാലുവരിയോ അഞ്ചുവരിയോ ആയാലും അതിൽ താല്പര്യം എന്ന ആ ഒരു വസ്തുത. ഇപ്പോ എന്നെ വയസ്സനായിട്ട് നേരത്തെ എന്നോട് പറഞ്ഞു, എന്റെ ക്ലാസ്മേറ്റായിരിക്കുന്ന ആ കൊച്ചു പയ്യൻ എന്റെ ക്ലാസ്മേറ്റ്. അപ്പൊ ഗോപി ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ സദസ്സിൽ വന്നത് ഹാപ്പിയായി. കാരണം അതിനേക്കാൾ കൂടുതലൊന്നും വേണ്ട. ഞാൻ ഗോപിനെ പേഴ്സണലി ഇൻവൈറ്റ് ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. എന്റെ ഒരു കസിൻ വഴിയിലുള്ള ഒരു ഫ്ലെക്സിന്റെ ഫോട്ടോ എടുത്ത് അമ്മയ്ക്ക് അയച്ചു കൊടുക്കുക. ഈ ഫംഗ്ഷൻ നടക്കുന്നത് ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനാണ്. അപ്പോ അതെല്ലാം കൊണ്ടും എനിക്കിവിടെ വരാനുള്ള സന്തോഷം എന്റെ ക്ലാസ്മേറ്റായ ഗോപിയോടും പിന്നെ കലയെ ആസ്വദിക്കുന്ന ദീക്ഷ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പത്രമത്തിലെ അങ്കിൾ അല്ലേ എന്ന് ചോദിച്ചു. ഓ, ഞാൻ കൃതാർത്ഥനായി. സാധാരണ എല്ലാവരും മുത്തശ്ശനല്ലേ എന്ന് ചോദിക്കുക, അങ്കിൾ അല്ലേ ചോദിച്ചപ്പം കുഞ്ഞുമോൻ പറഞ്ഞു, ഓ അങ്കിൾ എന്ന് പറഞ്ഞു. ഇന്നത്തെ ദിവസം ഗംഭീരമായി. ഇതിനേക്കാൾ കൂടുതൽ എന്താ പറയുന്നത്? കാരണം എന്നെ അങ്കിളാക്കി ഒരു നല്ലൊരു സ്ഥാനം ദീക്ഷയ്ക്ക് thank you. ഒത്തിരി സന്തോഷമുണ്ട്.
പോകുന്ന സ്ഥലത്തെല്ലാം ഞങ്ങൾ കിട്ടുന്ന സ്നേഹം അത് കല എന്നതുകൊണ്ട് മാത്രമാണ്. കാരണം ഇപ്പോ അഡ്വക്കേറ്റ് ആയതോ അല്ലെങ്കിൽ ഡോക്ടറേറ്റ് എടുത്തതോ പഠിച്ചതോ ഈ തൊണ്ണൂറ്റിയേഴ് പുസ്തകങ്ങളോ ഇതൊന്നും ആർക്കും ഓർമ്മ നിൽക്കുന്നില്ല എന്നുള്ള ഒരു വസ്തുതയാണ്. കല്യാണം കഴിഞ്ഞപ്പോ അഭിനയിക്കുന്ന മുത്തശ്ശൻ ഒരു കൊച്ചു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി രഹസ്യമായി വിവാഹം കല്യാണം കഴിച്ചു. ഇതാണ് ടൈറ്റിൽ കിട്ടിയത്. അതായത് ഒരു കിളവൻ ഒരു കൊച്ചു പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിച്ചു. ഇപ്പൊ എന്റെ ഒരു ആർട്ടിസ്റ്റാണ്, ഇതെന്തോ വലിയ പ്രശ്നമാണെന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞത്, നിങ്ങളല്ല. അപ്പൊ അങ്ങനെ പറഞ്ഞ സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ എന്റെ ഏജിനെ കുറിച്ച് അലക്കി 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 അവസാനം ഇപ്പൊ ആൾക്കാർ നാൽപ്പത്തൊമ്പതില് അക്സെപ്റ്റ് ചെയ്തു. കാരണം ഞാൻ എല്ലാവർക്കും I D card വരെ കാണിച്ചു കൊടുക്കേണ്ടി വന്നു. സത്യമായിട്ട് എനിക്ക് പ്രായമില്ല, എനിക്ക് ഗോപി കാണിച്ചു ആ കൊച്ചു കുട്ടിയുടെ ക്ലാസ്മേറ്റാണ് ഞാൻ. സോ കല എപ്പോഴും എന്റെ ജീവിതത്തിൽ എനിക്ക് നൽകിയിട്ടുള്ള നന്മകൾ, ഒന്ന് വ്യത്യസ്തമായ വേഷങ്ങൾ. എന്റെ ഈ പ്രായത്തിൽ ഒരു എഴുപത്തഞ്ച് വയസ്സായ മുത്തശ്ശന്റെ ക്യാരക്ടർ ചെയ്യാൻ കിട്ടുന്ന ആ ഒരു അവസരം, വില്ലൻ വേഷം, അതല്ലാതെ വക്കീൽ വേഷം, ഇതെല്ലാം അണിയുന്ന സമയത്തും എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എന്റെ കല എനിക്ക് തന്നത് ഭാര്യയ്ക്ക് എന്റെ കുഞ്ഞുമോളാണ്. എനിക്ക് കല സമ്മാനിച്ച എന്റെ ഏറ്റവും നല്ല സമ്മാനം എന്റെ പൊന്നുമോൾ തന്നെയാണ്. സോ I would say ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും നന്മ നൽകുന്നത് അയാൾ കലയെ ഉപാസിക്കാൻ തയ്യാറാവുന്ന ആ നിമിഷത്തിൽ അയാളുടെ ജീവിതം മാറും എന്നതിൽ സംശയമൊന്നുമില്ല. കാരണം ഇപ്പോ പാട്ടായാലും നൃത്തമായാലും ബാക്കി ഏത് കലാരൂപമായാലും അതിനൊരു ചിട്ട വേണം, നമുക്കൊരു പ്രാക്ടീസ് അതിൽ വേണം. നമ്മുടെ ജീവിതത്തിന്റെ ശൈലിയിൽ അത് ഉൾപ്പെടുത്തിയാൽ മാത്രമേ കലയെ സ്വായത്തമാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു ചിട്ട, ഒരു ഡിസിപ്ലിൻ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കലയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത് ഗംഭീരമാവും എന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയി കലയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരരുത് അഭിനയിക്കും. കല എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കലാപരമായ ഈ കല ആർട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ അടുത്ത വീട്ടിലെ കലയല്ല. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും രസകരമായ ഒരു ദിവസമായിരിക്കട്ടെ ഈ ഓണം. ആ, മാവേലി തമ്പുരാന്റെ വരവോടുകൂടി നമുക്ക് പൂക്കളും സുഗന്ധവും നല്ല ആഹാരവും സദ്യ. ഇപ്രാവശ്യം ഞങ്ങൾ ഇപ്പൊ തന്നെ നാലഞ്ച് ഓണം മുമ്പ് കഴിഞ്ഞു. അപ്പൊ നിങ്ങളെക്കാളും നാലഞ്ച് വ- വയസ്സ് കൂടി എന്നുള്ളൊരു അവസ്ഥയാണ്. കാരണം ഓരോ ഓണം ഒന്നാണ് നമ്മൾ ഇതിനേക്കാളും ഞാൻ മൂന്നാൽ ഓണം കൂടുതൽ ഉണ്ടാണ്. ഈ വർഷം തന്നെ നാലഞ്ച് ഓണം കൂടുതൽ ഉണ്ടെങ്കിൽ വന്നു. അപ്പോ എല്ലാവർക്കും അങ്ങനെ നിറയെ ആ, സമൃദ്ധമായ സദ്യയും സന്തോഷവും സമാധാനവും പൂക്കളും അതിനോടൊപ്പമുള്ള ആ സന്തോഷവും ആ, നിങ്ങളുടെ വീട്ടിലേക്കും ഐശ്വര്യവും ആ, സമാധാനവും സന്തോഷവും നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ആ, ഫ്രാക് കലോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ന് രാവിലെ തുടങ്ങുന്ന ആ, ഈ കലാമത്സരങ്ങൾക്ക് എല്ലാവർക്കും ഓൾ the best.